നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 215/23 എന്ന് പറയുന്ന ഫീമെയിൽ assistant prison officer എക്സാമിന്റെ 10 English ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ തന്നെ 50 GK അതുപോലെ science ക്വസ്റ്റ്യൻസ് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ English ക്വസ്റ്റ്യൻസ് മാത്രമായിരിക്കും ഡിസ്കസ് ചെയ്യുക വിത്ത് റിലേറ്റഡ് ഫാക്ട്സ്. നമുക്ക് നോക്കാം. ആദ്യത്തെ question, which of the following word is wrongly spelled? തെറ്റായിട്ട് സ്പെൽ ചെയ്തിരിക്കുന്ന വേർഡ് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിൽ നമുക്ക് കണ്ടുപിടിക്കാൻ ഒരു easy മെത്തേഡ് ഉണ്ട്. എയും ബിയും ഹിലേരിയസിന്റെ രണ്ട് വേർഷനാണ്. അപ്പോൾ മെയിനായിട്ടും അവിടെയാണ് നമുക്ക് ഉത്തരം വരാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇതിൽ തെറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ഹിലേരിയസിന് ഒരു എല്ലേ ഉള്ളൂ, ഇവിടെ രണ്ട് എല്ല് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹിലേരിയസ് എന്ന് പറയുന്നത് HILARIOUS ആണ്. ഹിലേരിയസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഹ്ലാദഭരിതമായ എന്നൊക്കെയാണ് മീൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ സോവ്ലി, സോവ്ലി എന്ന് പറയുന്നത് സൗമ്യമായ ഇതിനെ സൂചിപ്പിക്കുന്നു. അതുപോലെ സ്ക്വാലർ എന്ന് പറയുന്നത് മാലിന്യം ആണ് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ question, each one of you dash special. Is ആണോ ആർ ആണോ എന്ന്. ഇവിടെ നമുക്ക് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ കോൺകോഡിൽ വരാറുണ്ട് സാധാരണ. ചിലർക്ക് ഇത് അറിയാവുന്നതാണ്, പക്ഷെ ചിലർക്ക് പെട്ടെന്ന് എപ്പോഴും കൺഫ്യൂഷൻ വരുന്ന ഒരു പോർഷനാണിത്. അപ്പോൾ ഇവിടെ ഈച്ച് വൺ എന്ന് പറയുന്നത് അത് സിംഗുലർ ആണ്. എപ്പോഴും ഈച്ച് വൺ ഓരോരുത്തരും ഒന്ന് എന്നാണ് മീൻ ചെയ്യുന്നത്. അപ്പോൾ ഈച്ച് വൺ എന്ന് പറയുന്നത് സിംഗുലർ ആണെങ്കിൽ നമ്മൾ അതിൻ്റെ കൂടെ യൂസ് ചെയ്യുന്ന വേർബും സിംഗുലർ വേർബ് ആയിരിക്കണം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യുക ഈസ് ആണ്. അല്ലെങ്കിലും വേറൊരു രീതിയിൽ നമുക്ക് നോക്കാം. ഇവിടെ ബാക്കി ഓപ്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുള്ളത് പ്ലൂരൽ ആണ്. ആർ, have, where എന്നൊക്കെ പറയുന്നത് പ്ലൂരൽ വേർബാണ്. അപ്പോൾ സിംഗുലർ ആയിട്ടുള്ള ഓപ്ഷൻ ബി is ആണ് കറക്റ്റ് ആൻസർ. അപ്പൊ ഇങ്ങനെ ഓർക്കുക, ഈച്ച് വൺ എന്ന് പറയുന്നത് സിംഗുലർ ആണ്. അപ്പൊ നമ്മളവിടെ സിംഗുലർ വേർബ് ആയിട്ടുള്ള ഈസ് ആണ് യൂസ് ചെയ്യുന്നത്. മൂന്നാമത്തെ question, choose the best substitute from the given options. A dreamy state. A dreamy സ്റ്റേറ്റിനെ എന്താണ് പറയുന്നതെന്നാണ് ചോദിക്കുന്നത്. ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, ഡിലേറിയസ്. ഡിലേറിയസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉന്മത്തനായ അല്ലെങ്കിൽ സ്വബോധമില്ലാത്ത അവസ്ഥ എന്നൊക്കെയാണ് മീൻ ചെയ്യുന്നത്. അതായത് ഒരു dreamy state, delirious. Dictum, dictum എന്ന് വെച്ച് കഴിഞ്ഞാൽ ശാസനയാണ് സൂചിപ്പിക്കുന്നത്, ശാസന. ഡിസ്ഡെയിൻ, ഡിസ്ഡെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധിക്ഷേപം, നിന്ദ, ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഡിപ്ലീഷൻ, ഡിപ്ലീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? എന്തെങ്കിലും ഒരു സാധനം നശിപ്പിക്കുക അല്ലെങ്കിൽ ഇല്ലാതെയാക്കുക, ക്ഷയിപ്പിക്കുക. ശരിക്കുള്ള മീനിങ് എന്ന് പറഞ്ഞാൽ കുറഞ്ഞു കുറഞ്ഞു വരിക എന്നാണ്, ക്ഷയിപ്പിക്കുക എന്നാണ് മീൻ ചെയ്യുന്നത്. അപ്പോൾ എ ഡ്രീമി സ്റ്റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിലേറിയസ് എന്നാണ് മീൻ ചെയ്യുന്നത്. നാലാമത്തെ question, she can't dash her husband any longer. Phrasal verb ആണ്. പുട്ടിന്റെ ഓരോ വേർഷൻസ് ആണ് തന്നിട്ടുള്ളത്. ഇവിടെ ആൻസർ വരുന്നത് പുട്ടപ്പ് വിത്ത് എന്നാണ്. പുട്ടപ്പ് വിത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോളറേറ്റ്, ടു ടോളറേറ്റ്. ഹസ്ബൻഡിനെ ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് ഇവിടെ മീൻ ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഫ്രേസൽ വേർബ്സ് നമുക്ക് നോക്കാം. പുട്ട് ഓൺ, പുട്ട് ഓൺ എന്ന് പറഞ്ഞാൽ ടു വെയർ, ധരിക്കുക എന്നാണ് അർത്ഥം. പുട്ട് ഔട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്റ്റിങ്ക്യൂഷ് അല്ലെങ്കിൽ കെടുത്തുക, തീയൊക്കെ അണയ്ക്കുക എന്ന് പറയില്ലേ, അതാണ് പുട്ട് ഔട്ട്. പുട്ടപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിത് ഉയർത്തുക, ബിൽഡിംഗ് ഒക്കെയാണ് നമ്മൾ സാധാരണ പറയും. പുട്ടപ്പ് എന്ന് പറഞ്ഞാൽ പണിത് ഉയർത്തുക, നിർമ്മിക്കുക എന്നാണ് മീൻ ചെയ്യുന്നത്. അഞ്ചാമത്തെ question, she couldn't dash to the new circumstances. Adapt ആണോ, അഡോപ്റ്റ് ആണോ, അഡപ്റ്റ് ആണോ എന്നാണ് നമുക്ക് പെട്ടെന്നൊരു സംശയം തോന്നുക. അഡാപ്റ്റ് ആണ്, ഓപ്ഷൻ ഡി അഡാപ്റ്റ് ആണ് റൈറ്റ് ആൻസർ. അഡാപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാഹചര്യത്തോട് ഇണങ്ങി നിൽക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ബാക്കി ഓപ്ഷൻസ് നമുക്ക് നോക്കാം. അക്സീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമതി നൽകുക എന്നാണ് അർത്ഥമാക്കുന്നത്. അഡോപ്റ്റ്, അഡോപ്റ്റ് എന്ന് വെച്ചാൽ അക്സെപ്റ്റ് ചെയ്യുക. നമ്മൾ കേട്ടിട്ടില്ലേ ചിൽഡ്രനെയൊക്കെ അഡോപ്റ്റ് ചെയ്യുക, കുട്ടികളെ അഡോപ്റ്റ് ചെയ്യുക എന്ന് കേട്ടിട്ടുണ്ട്. അതായത് അക്സെപ്റ്റ് ചെയ്യുക എന്നാണ് അഡോപ്റ്റ് എന്നുള്ളതുകൊണ്ട് മീൻ ചെയ്യുന്നത്. അഡപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പ്രാവീണ്യമുള്ള ഏതെങ്കിലും ഒരു മേഖലയിൽ അല്ലെങ്കിൽ വൈദഗ്ധ്യമുള്ള ആള് എന്നൊക്കെയാണ് മീൻ ചെയ്യുന്നത് അഡപ്റ്റ് എന്ന് പറയുമ്പോൾ. ആറാമത്തെ question, select the most appropriate meaning of the given idiom. A hard nut to crack. Simple problem ആണോ, ഇൻട്രസ്റ്റിംഗ് പ്രോബ്ലം ആണോ, ഡിഫിക്കൽട്ട് പ്രോബ്ലം ആണോ, ക്രാക്കബിൾ സിറ്റുവേഷൻ ആണോ? Hard nut to crack, അതായത് ക്രാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള നട്ട് എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണത്. അപ്പോൾ അത് option C a difficult problem ആണ് right answer, a difficult problem. Seventh question, Reema replied that she would completed the work. Which is the incorrect word in the sentence? ഈ ഒരു സെന്റൻസിൽ ഒരു തെറ്റുണ്ട്, അതെന്താണെന്നാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്. Reema replied that she would completed the work. ഇവിടെ ശ്രദ്ധിക്കുക, വുഡ് എന്ന് പറയുന്നത് ഫ്യൂച്ചർ ടെൻസ് ആണ്. Will, would ഒക്കെ വരുന്നത് ഫ്യൂച്ചറിലാണ് വരുന്നത്. അപ്പോൾ ഫ്യൂച്ചറിൽ നമ്മൾ കംപ്ലീറ്റഡ് എന്ന് പറയില്ല. കംപ്ലീറ്റഡ് എന്ന് പറയുന്നത് വേർബിന്റെ V2 form ആണ്. അല്ലെങ്കിൽ ED എന്ന് നമ്മൾ ചേർക്കുന്നത് എപ്പോഴും പാസ്റ്റ് ടെൻസിലാണ്. ഇവിടെ എങ്ങനെയാണ് കറക്റ്റ് ആയിട്ട് വരുന്നത്? Reema replied that she would complete the work. ഞാൻ ആ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊള്ളാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി കംപ്ലീറ്റഡ് ആണ്. അതായത് ഈ സെന്റൻസിൽ തെറ്റായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന വേർഡ് കംപ്ലീറ്റഡ് ആണ്. അതിന് പകരം അവിടെ കംപ്ലീറ്റ് എന്ന് മതിയായിരുന്നു. Eighth question, complete the sentence. I would have bought a gift if. I would have bought a gift, ഇതൊരു ഇഫ് ക്ലോസിൽ വരുന്നതാണ്. വുഡ് have വരുമ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യേണ്ടത് ഹാഡ് പ്ലസ് V2 ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ബി ആണ്, you had called me on your birthday. I would have bought a gift if you had called me on your birthday.
Ninth question, select the correct question tag. I often come home late. ഇവിടെ ക്വസ്റ്റ്യൻ ടാഗ് യൂസ് ചെയ്യണം. ശ്രദ്ധിക്കേണ്ടത് ഇവിടെ നമ്മുടെ വേർബാണ് നമ്മൾ നോക്കേണ്ടത്. കം എന്ന് പറയുന്നത് നമ്മുടെ വേർബ് എന്ന് പറയുന്നത് അത് V1 ഫോമാണ്. കെയിം എന്നൊക്കെ പറയുമ്പോഴാണ് V2ലേക്ക് വരിക. V1 form ആകുമ്പോൾ നമുക്കവിടെ ഡു ആണ് വരിക. Do plus come ആണ് കം. Did plus come ആയിരുന്നെങ്കിൽ കെയിം എന്ന് വന്നേനെ. അപ്പോൾ ഇവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ട ടാഗ് don't I എന്നാണ് വരിക. നമ്മുടെ ഈ സെന്റൻസ് ഒരു പോസിറ്റീവ് സെന്റൻസ് ആണ്, അതിൽ നെഗറ്റീവ് വേർഡ്സ് ഒന്നുമില്ല, പോസിറ്റീവ് സെന്റൻസ് ആണ്. അതുകൊണ്ട് തന്നെ ടാഗ് നെഗറ്റീവ് ആയിരിക്കണം. ഇവിടെ നമുക്ക് കൺഫ്യൂഷൻ വരിക, ഓഫൻ യൂസ് ചെയ്യണോ കം യൂസ് ചെയ്യണോ എന്നാണോ വരിക. അതിൽ ആ നെഗറ്റീവ് അല്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഓഫനെ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഓഫൻ വരില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ വേർബ് കം ആണ്, അപ്പം do plus come ആണ് കം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ don't I ആണ് യൂസ് ചെയ്യുക. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, 70th question അല്ലെങ്കിൽ 10th question. Which of the following options are most similar in meaning to the word pensively? Speculative, ruminative, thoughtless, thoughtful. Pensively എന്ന് പറയുന്ന വേർഡ് മീൻ ചെയ്യുന്നത് ചിന്താകുലമായി അല്ലെങ്കിൽ വളരെ തോട്ട്ഫുൾ ആയിട്ടുള്ളത് എന്നാണ് അർത്ഥമാക്കുന്നത്. റൂമിനേറ്റീവ് എന്ന് പറയുമ്പോഴും അത് തന്നെയാണ് മീൻ ചെയ്യുന്നത്, ചിന്തിക്കുക, അയവിറക്കുക എന്നൊക്കെ പറയുന്ന ഒരു മീനിങ് ആണ്. തോട്ട്ലെസ് എന്ന് പറയുമ്പോൾ ചിന്തയില്ല എന്നുള്ള മീനിങ്ങും, തോട്ട്ഫുൾ എന്ന് പറയുമ്പോഴും ഈ ഒരു പെൻസീവ്ലി അല്ലെങ്കിൽ സ്പെക്കുലേറ്റീവിൻ്റെ ഒക്കെ ഒരു മീനിങ് ആണ് വരിക. ഇവിടെ നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. അതായത് 1, 2, 4, 4 മൂന്നും ശരിയാണ്. ഇവിടെ തോട്ട്ലെസ് മാത്രമാണ് ഇതിനോട് സിമിലർ ആയിട്ട് വരാത്ത ഒരു വേർഡ് എന്ന് പറയുന്നത്. സോ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തണമെങ്കിൽ അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.